Good morning, everyone. Today is a precious day because God will give you a lot of blessings. Please stretch out your hands for God's blessings. ഇന്ന് ഞാൻ ഒരിക്കലും തരണമെന്ന് കരുതിയ ഒരു ക്ലാസ്സല്ല ഇന്ന് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. കാരണം നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ദൈവവുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ഉപ്പിൻ്റെ പ്രാധാന്യം എന്താണ്, സോൾട്ട് ക്രിസ്റ്റൽ, അതിൻ്റെ പ്രാധാന്യം എന്താണ് എന്നൊരു വ്യക്തി മെസ്സേജ് ചെയ്തു. അതിനൊരു മറുപടിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പല വ്യക്തികളും ചോദിച്ചിട്ടുണ്ട്. എന്നാൽ ഉപ്പിനെ നമ്മുടെ ആത്മീയ ജീവിതവുമായി ബന്ധിപ്പിക്കുമ്പോഴുള്ള എൻ്റെ അറിവുകളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എപ്പോഴും ഉപ്പ് ഏറ്റവും നല്ലൊരു വസ്തുവാണ് എന്നാണ് പറയുന്നത്. എന്നാൽ പല പുസ്തകങ്ങളും പരിശോധിച്ചതിൽ നിന്നും ബൈബിളിൽ മാത്രമാണ് ഉപ്പിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിന് അല്പം വിഷമം തോന്നുന്നൊരവസ്ഥയുണ്ട്, ഇന്നത്തെ ദിവസം കൊള്ളില്ല, ഉറക്കക്ഷീണം മാറുന്നില്ല, ഒരു ജോലിയും ചെയ്യാൻ തോന്നുന്നില്ല, ഇങ്ങനെ വരുന്നൊരവസ്ഥയിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാണ്. കുറച്ച് കല്ലുപ്പ് എടുത്തിട്ട് കുറച്ച് വെള്ളത്തിലിട്ടിട്ട്, തണുത്ത വെള്ളത്തിലിട്ടിട്ട് അല്ലെങ്കിൽ ചെറു ചൂട് വെള്ളത്തിലിട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ ശരീരം, ബോഡി നല്ലവണ്ണം കഴുകിയെടുക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ നെഗറ്റീവ് എനർജി കംപ്ലീറ്റ് പോകും എന്നാണ് പറയുന്നത്. ഇത് സൈക്കോളജിസ്റ്റുകളും പറയാറുണ്ട്. എന്നാൽ മെഡിക്കൽ പരമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള നീർക്കെട്ട് കംപ്ലീറ്റ് പോവുകയും നമ്മുടെ ബോഡി നല്ല രീതിയിൽ നിൽക്കാൻ, വീണ്ടും ആ എനർജി തിരിച്ചു വരാനും ഈ കല്ലുപ്പ് സഹായിക്കുമെന്നാണ് മെഡിക്കൽ സയൻസ് പറയുന്നത്. ദൈവവുമായിട്ട് ഒരു നിരന്തരം ഉടമ്പടി ഉണ്ടാക്കാൻ കല്ലുപ്പിന് കഴിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അതെങ്ങനെയാണ് എന്ന് ചോദിക്കും. ഞാനിത് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളോട് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. ദൈവിക വിളി നമുക്ക് കൊണ്ടുവരാനായിട്ട് കല്ലുപ്പിന് കഴിയുമെന്നുള്ളതാണ്. അതായത് ബൈബിളിൽ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്, ദൈവവുമായിട്ടൊരു ഉടമ്പടി ഉണ്ടാക്കിയെടുക്കാൻ കല്ലുപ്പിന് കഴിഞ്ഞിരുന്നു, കഴിയുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ദൈവവുമായിട്ടൊരു ആത്മീയ ബന്ധം ഊട്ടിയുറപ്പിക്കാനും സോൾട്ട് ക്രിസ്റ്റലിന് കഴിയുന്നു എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളെല്ലാവരും ഭൂമിയുടെ ഉപ്പാണ് എന്നുള്ളൊരു വാക്കുണ്ട്, ഒരു വേർഡ് ഉണ്ട്. നമ്മളെല്ലാവരും ഭൂമിയുടെ ഉപ്പാണ് എന്ന് പറയാറുണ്ട്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ദൈവം വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളാകുന്ന ഉപ്പിനെ ഒരു നിമിഷം കൊണ്ട് അലിയിച്ച് കളയാനായിട്ട് കഴിയും. അതുകൊണ്ടാണ് നമ്മളെല്ലാം ഭൂമിയുടെ ഉപ്പാണ് എന്ന് പറയാനുള്ള കാരണം. അപ്പോൾ ഉപ്പിന് ദൈവവുമായിട്ട് വളരെയധികം അടുത്ത ബന്ധമുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ ദൈവവുമായിട്ടുള്ളൊരു ആത്മീയ ഉടമ്പടി ഉണ്ടാക്കിയെടുക്കാൻ കല്ലുപ്പിന് കഴിയുന്നു എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ചെറു ചൂടുവെള്ളത്തിൽ കല്ലുപ്പിട്ടിട്ട് അത് അലിയിച്ചതിന് ശേഷം നിങ്ങളുടെ വീട് തുടച്ച് വൃത്തിയാക്കുകയാണ് എങ്കിൽ വീട്ടിലൊരു പോസിറ്റീവ് എനർജി നിൽക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ കല്ലുപ്പിന് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. അതായത് കല്ലുപ്പ് നമ്മളുടെ ആത്മീയ ബന്ധം ഊട്ടിയുറപ്പിക്കാനായിട്ട് സഹായിക്കുന്നു എന്നുള്ളതാണ്. ദൈവവിളി ഉണ്ടാക്കുന്നു. അപ്പോൾ കല്ലുപ്പിനുള്ള പ്രാധാന്യം വളരെ അധികമാണ്. എന്നാൽ ആളുകൾ ഇത് നിഷേധിക്കുന്നുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഒരു സ്പെഷ്യൽ ഡേ വിഷ് ചെയ്യാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നല്ലതായിരിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുകയാണ്.